നിഷ്പക്ഷത എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. ഏതെങ്കിലും ഒരു പക്ഷം വേണം, ആ പക്ഷം സത്യസന്ധമായിരിക്കണം. അപ്പോൾ ചില സമയങ്ങളിൽ പക്ഷം പിടിക്കാനും പാടില്ല, നിശബ്ദനായിരിക്കാം. ഇവിടെ താരസംഘടനയുടെ തെരഞ്ഞെടുപ്പ് സജീവമായി നടക്കാൻ പോവുകയാണ്. അതിലെ ചേരി തിരിവുകളുണ്ട്. രാഷ്ട്രീയവും ജാതിയും മതവുമില്ലാതെ നടക്കുന്നൊരു തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ഒരേ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി, swetha menon എന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി സാംസ്കാരിക വകുപ്പ് മന്ത്രി, പ്രത്യേകിച്ച് സിനിമയുടെ വകുപ്പുള്ള മന്ത്രി സഖാവ് സജി ചെറിയാൻ, മന്ത്രി സഖാവ് സജി ചെറിയാൻ ശ്വേതാ മേനോന് വേണ്ടി വോട്ട് പിടിക്കുന്നു, മിടുക്കിയാണ് അങ്ങനെ പറഞ്ഞത് പലർക്കും ഇഷ്ടമായില്ല. പലരും എന്ന് പറഞ്ഞാൽ ഇവിടെ ദേവൻ ഒരു BJPയുടെ മുഖം കൊടുക്കാനുള്ള ശ്രമത്തിനിടയിൽ പോലും ആ സംഘടനയിൽ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകരെന്ന് പറയുന്ന നടീനടന്മാരാണ് ദേവന് വേണ്ടി വോട്ട് പിടിക്കുന്നത്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മന്ത്രിക്ക് പക്ഷം പിടിക്കാമോ? പക്ഷം പിടിക്കുകയാണെങ്കിൽ അത് സത്യസന്ധമായിരിക്കണം, സത്യത്തിൻ്റെ ഭാഗത്തു നിന്നായിരിക്കണം. അങ്ങനെ പറയാതെ ആരെങ്കിലും മന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ അത് വലിയ ചതിയിലേക്കല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത് ആണ് എന്ന് പറയാതെ വയ്യ. ഇത് ഞാൻ പറഞ്ഞതല്ല. കാരണം ഈ ആഗസ്റ്റ് മാസം 2, 3 തീയതികളിൽ തിരുവനന്തപുരത്ത് നിയമസഭാ മന്ദിരത്തിൽ വെച്ച് ഒരു വലിയ സിനിമ നയം ചർച്ച ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. എതിരാളികൾക്ക് പോലും കുറ്റം പറയാൻ പറ്റാത്ത രീതിയിൽ വളരെ സജീവമായിക്കൊണ്ട് ബഹളങ്ങളില്ലാതെ എന്ന് പറഞ്ഞാൽ അടൂർ ഗോപാലകൃഷ്ണൻ്റെ ചില സംഭവങ്ങൾ ഉണ്ടായതൊഴിച്ചാൽ വേറെ ഒരു ബഹളങ്ങളുമില്ലാതെ അതിമനോഹരമായി കൊണ്ട് 2 ദിവസത്തെ ആ കോൺക്ലേവ് നടന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും പ്രതിനിധികൾ പങ്കെടുത്തു. സമഗ്രമായ സിനിമാ നയം, സമഗ്രമായ ചർച്ച, 9ഓളം വിഷയങ്ങളെ കുറിച്ചുകൊണ്ട് ഈ ജാതി മത രാഷ്ട്രീയമില്ലാത്ത നിർമ്മാതാക്കൾ, നടീനടന്മാർ, സിനിമാ പ്രവർത്തകർ, ഫിലിം സൊസൈറ്റി പ്രവർത്തകർ, അങ്ങനെ എല്ലാ വിഭാഗത്തിനും ആൾക്കാരവിടെ വന്നിരുന്നു. സജീവ് ഒരു നിമിഷം പോലും അവിടെ നിന്ന് ഗ്യാപ്പില്ലാതെ ചർച്ച, ഗ്യാപ്പില്ലാതെ ആണ് എല്ലാം നടന്നിരുന്നത്. അത്രമാത്രം മനോഹരമായി ആദ്യം തൊട്ട് അവസാനം വരെ സാംസ്കാരിക വകുപ്പ് മന്ത്രി, പ്രത്യേക സിനിമാ വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. എല്ലാത്തിനും നേതൃത്വം നൽകി. ഇത്രയും ഊർജ്ജസ്വലനായ ഒരു മന്ത്രി, സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് സജി ചെറിയാനെന്ന് എല്ലാവർക്കും തോന്നുന്ന രീതിയിൽ മറുപടി പറയേണ്ട കാര്യങ്ങൾ അപ്പപ്പോൾ മറുപടി പറയുന്നു. പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്ന ഇന്ന പ്രശ്നങ്ങളാണ്, അത് പരിഹാരം കാണെങ്കിൽ പരിഹാരം കാണാൻ പറ്റുന്ന കാര്യം അപ്പം മറുപടി പറയുന്നു.
അത്തരം ഊർജസ്വലോടെ നിന്നിരുന്ന തിരിച്ചു പോയപ്പോൾ, രണ്ടാമത്തെ ദിവസം ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോയപ്പോൾ പ്രതീക്ഷകളോടെയാണ് സിനിമാക്കാർ അവിടുന്ന് പോയത്. അങ്ങനെ പോയി മന്ത്രിയെ വാനോളം പുകഴ്ത്തിയ, ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർ വാനോളം പുകഴ്ത്തിയ മന്ത്രി ഈ കഴിഞ്ഞ ദിവസം നടത്തിയൊരു ഏകപക്ഷീയമായൊരു പ്രസ്താവനയുണ്ട്. അത് മോശമായി പോയി എന്ന് പറയുന്നത് എതിരാളികളല്ല, ഇടതുപക്ഷത്തെ ആൾക്കാരാണ്. പ്രത്യേകിച്ച് CPM-ന്റെ ഭാഗത്ത് നിൽക്കുന്ന നടീനടന്മാരാണെന്ന് ആലോചിക്കണം. എന്താ കാര്യം എന്നാ നമുക്ക് മനസ്സിലായിട്ടില്ലേ? താരസംഘടനയെ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ 15-ാം തീയതി നടക്കുകയാണത്. ആ 15-ാം തീയതിക്ക് മുമ്പ് ആര് പ്രസിഡന്റ് ആവണം, ആര് ജനറൽ സെക്രട്ടറി ആവണം, ആര് ട്രഷറർ ആവണം, ആര് അമ്മയെ നല്ല രീതിയിൽ നയിച്ചുകൊണ്ട് പോകണം എന്ന ചോദ്യത്തോടെയാണ് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചോദിക്കും, ഇനി നല്ലോണം നടക്കുമോ എന്നുള്ളത്. നടക്കും. കാരണം എല്ലാ കാലത്തും ഒരേ വിഭാഗം തന്നെ വരണമെന്നില്ല. അപ്പൊ ആണായാലും പെണ്ണായാലും മാറി മാറി വരട്ടെ, നടനായാലും നടിയായാലും മാറി വരട്ടെ, ഇതൊക്കെ ശരി വേണമെന്നുള്ള. പക്ഷേ അങ്ങനെ ഒരു റിസർവേഷൻ അല്ല അവിടെ ആവശ്യം, കഴിവുള്ളവർ വരണമെന്നുള്ളതാണ്. ഇവിടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സീനിയറായ സൽസ്വഭാവിയായ ഏവർക്കും സർവസമ്മതനായ ദേവൻ മത്സരിക്കുന്നു. മറ്റൊരു സ്ഥാനാർത്ഥി നടിയായ swetha menon. ഈ രണ്ടുപേരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. ബാക്കിയൊക്കെ ഉണ്ടെങ്കിലും അതൊരു വിവാദങ്ങളിലേക്ക് പോകുന്നുണ്ടായിട്ടില്ല. ഇതിനിടയിൽ ശ്വേതാ മേനോനെ കുറിച്ചൊരു മാധ്യമ പ്രവർത്തകൻ കൊടുത്ത കേസ് വന്നു. കേസ് പോലീസ് സ്റ്റേഷനല്ല എടുത്തിരിക്കുന്നത്, കോടതിയിൽ നിന്നാവുന്നത്. കാരണം പല വകുപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ജാമ്യമില്ലാത്ത വാറണ്ട് പുറപ്പെടുവിച്ചുള്ള കേസാണ്. അതിന് swetha menon അപ്പോൾ തന്നെ ഹൈക്കോടതിയിൽ കൊടുത്തു, ഇത് സ്റ്റേ ചെയ്യണം, FIR stay ചെയ്യണം എന്ന് പറഞ്ഞ് കേസും കൊടുത്തു. FIR താൽക്കാലികമായിട്ട് സ്റ്റേ ചെയ്തിരിക്കുകയാണത്. ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ സഹതാപ തരംഗം ചാനലുകളിൽ വരുന്നു, സഹതാപ തരംഗമാണെന്ന് വിചാരിക്കുന്നു. ഇതേക്കുറിച്ച് നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ചെറിയാൻ പറഞ്ഞത് എന്താണ്? പറയുകയാണെങ്കിൽ രണ്ട് സ്ഥാനാർത്ഥികളെയും കുറിച്ച് പറയണം. പറഞ്ഞത് എന്താണ്? swetha menon മിടുക്കിയാണ്, ആ നടിയെ മിടുക്കിയാണ്, ആയിക്കോട്ടെ, കുഴപ്പമില്ല. അങ്ങനെയുള്ള മിടുക്കിയായ ശ്വേതാ മേനോനാണ് അമ്മയുടെ പ്രസിഡന്റായി വരേണ്ടത് എന്ന് അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നു. അങ്ങനെയായിരുന്നെങ്കിലും മുമ്പേ പറയാം, മത്സരത്തിൽ നോമിനേഷൻ കൊടുക്കുമ്പോൾ തന്നെ ആ സമയത്തുണ്ടായിരുന്നല്ലോ, ആ സമയത്ത് മിനിസ്റ്റർ ഇവിടെ ഉണ്ടല്ലോ, അന്നൊന്നും പറഞ്ഞില്ല. ഈ 2-3 ദിവസം ഉള്ളപ്പോഴാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ പറഞ്ഞത് എന്താ? അവിടെ എതിർ സ്ഥാനാർത്ഥി ദേവനാണ്, ദേവന് BJPയുടെ മുഖമാണുള്ളത് എന്നാണ് പറഞ്ഞതായി കേട്ടത്. പക്ഷേ ആ അമ്മ സംഘടനയിൽ രാഷ്ട്രീയമുണ്ടായിരുന്നെങ്കിൽ രാഷ്ട്രീയ രീതിയിൽ പോകുമായിരുന്നു. അവിടെ രാഷ്ട്രീയ രീതിയിൽ പോകുന്നില്ല. ഇപ്പൊ ദേവൻ സ്ഥാനാർത്ഥി ആയപ്പോൾ ദേവന് വേണ്ടി വോട്ട് പിടിക്കുന്ന നടിയും നടന്മാര് ഭൂരിഭാഗം പേരും ഇടതുപക്ഷ പ്രവർത്തകരാണ്, പ്രത്യേകിച്ച് CPM-ന്റെ ആൾക്കാരാണെന്ന് ആലോചിക്കണം. CPM-ന്റെ സജീവ പ്രവർത്തകർ, ആ നടനായാലും നടിയായാലും സജീവമായി തന്നെയാണ് ദേവന് വോട്ട് പിടിക്കുന്നത്. അത് രാഷ്ട്രീയം നോക്കിയിട്ടല്ല, അമ്മയെ നയിക്കാൻ കഴിവുള്ളവർ വരണം. അത് ദേവന് വേണ്ടി ഇപ്പോഴും വോട്ട് പിടിക്കിരിക്കുന്നു. സജി ചെറിയാൻ പറഞ്ഞതിന് ശേഷം കുറച്ചും കൂടി ഊർജ്ജസ്വലരായിട്ടാണ് അവർ പറഞ്ഞത്. ഇവിടെ ഇത് രാഷ്ട്രീയ കളിയല്ല, രാഷ്ട്രീയം ഞങ്ങൾ പുറത്ത് കളിക്കും, ഞങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്, വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. കുറച്ച് പേര് വന്ന് ഞങ്ങളുടെ പാർട്ടി ഉണ്ടെങ്കിലും ദേവന് രാഷ്ട്രീയമില്ല. എന്നാൽ swetha menon ഇന്ന് CPM-ന്റെ പാർട്ടിക്കാരിയാണോ? അല്ല. ശ്വേതാ മേനോനെ കുറിച്ച് ഇങ്ങനൊരു വാർത്തകൾ വന്നപ്പോൾ ആ വാർത്ത പലരും വിശ്വസിച്ചിട്ടില്ല. അത് കോടതിയിലാണ് കേസ്, അത് അങ്ങനെ നടക്കട്ടെ, അത് നമ്മുടെ ബാധ്യതയല്ല. പക്ഷേ ഒരു മത്സര രംഗത്ത് വരുമ്പോൾ സജി ചെറിയാനുള്ള വ്യക്തിയല്ല പറഞ്ഞിട്ട്, സജി ചെറിയാനുള്ള സാംസ്കാരിക വകുപ്പ് മന്ത്രി, കേരളം ബഹുമാനിക്കുന്ന മന്ത്രിമാരിലൊരു സാംസ്കാരിക വകുപ്പ് മന്ത്രി, ആ ബഹുമാനപ്പെട്ട മന്ത്രി ഇങ്ങനെ ചേരി തിരിഞ്ഞുകൊണ്ട് ദേവനെ തോൽപ്പിക്കണമെന്നും ഈ ശ്വേതാ മേനോനെ ജയിപ്പിക്കണമെന്നും പറഞ്ഞതിൻ്റെ ചുരുക്കമാണ് പലർക്കും മനസ്സിലാവാത്തത്. അങ്ങനെ ഒരു പക്ഷം പിടിക്കാൻ, ഒരു മന്ത്രി പക്ഷം പിടിക്കാൻ പാടില്ലായിരുന്നു. അത് തെറ്റാണെന്ന് മറ്റുള്ളവരോടൊപ്പം തന്നെ ഞങ്ങളും ഉറപ്പിച്ച് പറയുകയാണ്. കാരണം എന്താ, ഇതൊരു വാശിയേറിയ തെരഞ്ഞെടുപ്പാണ്. 500 മെമ്പർമാരുള്ള ഒരു സംഘടനയാണ് താരസംഘടന. അതിൽ പലർക്കും വോട്ട് ചെയ്യാൻ വരാൻ കഴിയില്ല. ഇത്തവണ വോട്ടിംഗ് ശതമാനം ഒരുപക്ഷെ കുറഞ്ഞേക്കാം. കുറഞ്ഞാലും കൂടിയാലും തെരഞ്ഞെടുപ്പ് വാശിയോടെ നടക്കട്ടെ. അങ്ങനെ ഇടപെടണമായിരുന്നെങ്കിൽ അവിടുത്തെ സൂപ്പർ താരങ്ങളൊന്നും പരസ്യമായിട്ട് രംഗത്ത് വന്നിട്ടില്ല. ഇപ്പൊ മോഹൻലാൽ ശ്വേതാ മേനോൻ ജയിക്കണമെന്ന് പറഞ്ഞു വന്നിട്ടില്ല, മമ്മൂട്ടി ശ്വേതാ മേനോൻ ജയിക്കണമെന്ന് പറഞ്ഞു വന്നിട്ടില്ല, മോഹൻലാൽ ദേവനെ തോൽപ്പിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, മമ്മൂട്ടി ദേവനെ തോൽപ്പിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, ഇതൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യുന്ന പരസ്യമായി അവർ പറയുകയും രഹസ്യമായിട്ട് ആർക്കെങ്കിലും പിന്തുണയുണ്ടോ അത് നമുക്കറിയില്ല. അങ്ങനെ ഒരു നയമെങ്കിലും സാംസ്കാരിക വകുപ്പ് എടുക്കാമായിരുന്നു. രഹസ്യമായൊരു നയം നമുക്ക് ഇഷ്ടമുള്ളവരോട് വിളിച്ചു പറഞ്ഞു ആ ദേവനെ തോൽപ്പിക്കണം, ശ്വേത ജയിപ്പിക്കണം എന്ന് പറയാമായിരുന്നു. അതല്ലാതെ പരസ്യമായിക്കൊണ്ട് ഈ സിനിമാ മന്ത്രി കൂടിയായ സാംസ്കാരിക വകുപ്പ് മന്ത്രി അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ള ചർച്ചയായി കഴിഞ്ഞിരിക്കുന്നു ഇവിടെ. അത് ആ താരസംഘടനയിൽ തന്നെ ഒരു അച്ചോച്ചപ്പാടുണ്ടായിരിക്കുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഇനി ഇത് തിരുത്തണം. വേറൊന്നും കൊണ്ടൊന്നല്ല, ഈ 15-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ മന്ത്രിയോട് പറഞ്ഞാൽ എത്ര പേര് ശ്വേതയ്ക്ക് വോട്ട് ചെയ്യും, എത്ര പേര് ദേവന് എതിർത്ത് വോട്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അവിടെ ഉറച്ചൊരു നിലപാട് ആ സംഘടനയ്ക്കുൾ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും സംഭവിച്ചാൽ അത് മന്ത്രിയുടെ പേരിനൊരു കളങ്കമായി തീരില്ലേ? അങ്ങനെ പറയാൻ പാടുണ്ടോ? പറയാൻ പാടില്ല. തെറ്റ്, തെറ്റ്, തെറ്റ്.